എല്ലാവർക്കും നമസ്കാരം കൂട്ടുകാരെ. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്റ്റോറിയാണ് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. രുദ്രനും പണപ്പെട്ടിയും. രുദ്രനും പണപ്പെട്ടിയും. ഒരിടത്ത് രുദ്രൻ എന്ന ഒരു വലിയ വ്യാപാരി ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും രാത്രി പണമെല്ലാം എണ്ണി പെട്ടിയിലാക്കി പൂട്ടി അതുമായി വീട്ടിലേക്ക് പോകുമായിരുന്നു. രുദ്രൻ്റെ പെട്ടിയിൽ ധാരാളം പണമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ആ പെട്ടി കൈക്കലാക്കാൻ പലർക്കും മോഹമുണ്ടായിരുന്നു. പക്ഷേ രുദ്രൻ്റെ കയ്യിൽ നിന്നും പെട്ടി കൈവശപ്പെടുത്തുന്നത് അത്ര എളുപ്പമായിരുന്നില്ല. എങ്കിലും രണ്ടുപേരത് കൈവശമാക്കാൻ തീരുമാനിച്ചു. രാത്രിയിൽ ഇവർ വർത്തമാനമൊക്കെ പറഞ്ഞ് രുദ്രനോടൊപ്പം നടക്കുവാൻ തുടങ്ങി. അങ്ങനെ ചില ദിവസങ്ങൾ കൊണ്ട് അവർ നല്ല സുഹൃത്തുക്കളായി മാറി. ഒരു ദിവസം ഒരുവൻ ചോദിച്ചു, മുതലാളി, എന്നും രാത്രി ഈ പെട്ടിയും കൊണ്ട് പോകുമ്പോൾ ആരെങ്കിലും അത് പിടിച്ചു പറിക്കില്ലേ? രുദ്രൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാൻ ആർക്കും കഴിയില്ല. വീണ്ടും അവർ ചോദിച്ചു, ആരെങ്കിലും തട്ടിപ്പറിച്ചുകൊണ്ട് ഓടിയാൽ എന്തു ചെയ്യും? ഞാൻ കൂടെ ഓടി അവരെ കീഴ്പ്പെടുത്തും. എന്നാൽ നമുക്കതൊന്ന് പരീക്ഷിക്കണമല്ലോ, ഒരുവൻ പറഞ്ഞു. രുദ്രൻ സമ്മതിച്ചു. മുതലാളി, ഈ പെട്ടി എൻ്റെ കയ്യിൽ തരൂ, ഞാൻ അതും കൊണ്ടൊന്ന് ഓടാം. മുതലാളിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുമോ എന്ന് നോക്കാം. തോൽവി സമ്മതിക്കുവാൻ മനസ്സില്ലാത്ത രുദ്രൻ പണപ്പെട്ടി അയാളുടെ കയ്യിൽ കൊടുത്തു. പെട്ടി കിട്ടിയതും അയാൾ അതുമായി ഓടി രക്ഷപ്പെട്ടു. രുദ്രൻ നിസ്സഹായനായി നിരാശനായി വീട്ടിലേക്ക് മടങ്ങി. പെട്ടി കൈവശപ്പെടുത്തണമെന്ന് തീരുമാനിച്ച കള്ളന്മാർ ദൃഢനിശ്ചയത്തോടും വ്യക്തമായ പ്ലാനോടും കൂടിയാണ് പ്രവർത്തിച്ചത്. രുദ്രനാവട്ടെ യാതൊരു മുൻകരുതലുമില്ലാതെ തന്നെ ആർക്കും തന്നെ കീഴ്പ്പെടുത്താനാവില്ല എന്ന അഹംഭാവത്തോട് മാത്രമാണ് പ്രവർത്തിച്ചത്. ദൃഢനിശ്ചയവും വ്യക്തമായ പ്ലാനും ആ കള്ളന്മാർക്ക് വിജയം നേടിക്കൊടുത്തു. ആർക്കും കീഴ്പ്പെടുത്താവുന്നതിൽ ഉന്നതനാണ് താൻ എന്ന ഭാവം കൊണ്ട് മാത്രം ആരും വിജയം വരിക്കില്ല. അങ്ങനെയുള്ള ചിന്ത സൂക്ഷ്മബുദ്ധിയും വിവേകവും നഷ്ടപ്പെടുവാൻ കാരണമാകും. നമ്മുടെ നിലയിൽ നാം സമർത്ഥരാണെന്നുള്ളത് ശരി, പക്ഷേ നമ്മുടെ സാമർഥ്യത്തെക്കാൾ സാമർഥ്യമുള്ളവർ നമ്മുടെ ചുറ്റുപാടുണ്ടെന്നുള്ളത് നാം വിസ്മരിക്കരുത്. സ്വന്തം സാമർഥ്യത്തിലും കഴിവുകളിലും മതിപ്പുണ്ടായിരിക്കുന്നതിനോടൊപ്പം മറ്റുള്ളവരുടെ സാമർഥ്യവും കഴിവും അംഗീകരിക്കുവാൻ തക്കവണ്ണം നാം വിനയമുള്ളവരായിരിക്കണം. ശാരീരിക ശക്തിയേക്കാൾ ബുദ്ധിശക്തി എത്രയോ മാറ്റുകൂടിയതാണ്. കാക്കയുടെ വായിലിരിക്കുന്ന ഇറച്ചി കഷണം കേവലം ഒരു സ്തുതി വാചകത്തിലൂടെ സ്വന്തമാക്കിയ കുറുക്കനെ നമുക്കറിയാം.
ആകയാൽ നമ്മുടെ സാമർഥ്യം എത്ര മഹത്താണെങ്കിലും അതിനേക്കാൾ മഹത്തായതുണ്ടാവും എന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എന്നാൽ ഏത് സാമർഥ്യത്തെക്കാളും സ്നേഹവും വിനയവുമാണ് ജീവിത വിജയത്തിന് കൂടുതൽ സഹായകമെന്ന് മനസ്സിലാക്കാതെ പോകരുത്. മറ്റുള്ളവരെ സ്നേഹിക്കുക, വിനയമായി പെരുമാറുക. വേദപുസ്തകത്തിൽ എഫെസ്യർക്ക് എഴുതിയ ലേഖനം 4-ന്റെ 1 മുതൽ 3 വരെ ഇപ്രകാരം പറയുന്നു: നിങ്ങളെ വിളിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമാവണ്ണം പൂർണ്ണ വിനയത്തോടും സൗമ്യതയോടും ദീർഘക്ഷമയോടും കൂടെ നടക്കുകയും സ്നേഹത്തിൽ അന്യോന്യം പൊറുക്കുകയും ആത്മാവിന്റെ ഐക്യത സമാധാന ബന്ധത്തിൽ കാപ്പാൻ ശ്രമിക്കുകയും ചെയ്യുവീൻ. ദൈവം എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you so much, guys. Please like, share and subscribe my channel. Thank you.